ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, Nilambur.
Nilambur നഗരസഭയും ചന്തക്കുന്ന് ടെക്ടോണ കണ്ണാശുപത്രിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഗാ തിമിരരോഗ നിർണയ ശസ്ത്രക്രിയാ ക്യാമ്പ് ശനിയാഴ്ച വീട്ടിക്കുത്ത് GUP സ്കൂളിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ മുനിസിപ്പാലിറ്റി ഒരു തിമിരമുക്ത മുനിസിപ്പാലിറ്റി ആക്കണമെന്നുള്ള ആഗ്രഹപ്രകാരം ടെക്ടോണ ഐ ഹോസ്പിറ്റലിന്റെ മാനേജ്മെൻറ്റുമായി ബന്ധപ്പെടുകയും അവരത് വളരെ നിറഞ്ഞ മനസ്സോടുകൂടെ സന്തോഷത്തോടുകൂടെ സ്വീകരിക്കുകയും ചെയ്തിരിക്കുന്നു. ഈ വരുന്ന 13-ാം തീയതി മുതൽ 24-ാം തീയതി വരെ മുനിസിപ്പാലിറ്റിയിലുള്ള 33 വാർഡുകളിലുള്ള മുഴുവൻ ആളുകളെയും ഇത്തരത്തിലുള്ള അസുഖങ്ങളുള്ള ആളുകളെ പൂർണ്ണമായും ടെക്ടോണ ഹോസ്പിറ്റലിലെ മുഴുവൻ ഡോക്ടർമാരും മറ്റു അതുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരും 4 സ്ഥലങ്ങളിൽ നമ്മുടെ മുനിസിപ്പാലിറ്റിയിലെ എല്ലാ ജനങ്ങളെയും ഒന്ന് കാണാൻ.
Nilambur നഗരസഭയിലെ വിവിധ വാർഡുകളിലുള്ളവർക്കായി വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് 4 ദിവസങ്ങളിലായാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ശനിയാഴ്ച വീട്ടിക്കുത്ത് GUP സ്കൂളിൽ ആദ്യ ക്യാമ്പ് സംഘടിപ്പിക്കും. നഗരസഭയിലെ 1, 2, 3, 30, 31, 32, 33 ഡിവിഷനുകളിലുള്ളവർക്കാണ് ശനിയാഴ്ച വീട്ടിക്കുത്ത് GUP സ്കൂളിൽ ആദ്യ ക്യാമ്പ് നടക്കുന്നത്.
ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട്, ക്യാമ്പുമായി ബന്ധപ്പെട്ട് ചെയർമാൻ സൂചിപ്പിച്ചതുപോലെ 4 ദിവസങ്ങൾ, ജനുവരി 13-ാം തീയതി ശനിയാഴ്ച, അതായത് നാളെ ആണ് ഇതിന്റെ ആദ്യ ക്യാമ്പും ഈ പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനവും ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ പദ്ധതിയുടെ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മൾ ബഹുമാനപ്പെട്ട മെമ്പർ ഓഫ് പാർലമെന്റ് MP ആണ്, വഹാബ് MP ആണ്. അതുപോലെ അധ്യക്ഷത വഹിക്കുന്നത് നമ്മുടെ മുനിസിപ്പൽ ചെയർമാനാണ്. അതുപോലെ നമ്മുടെ ബഹുമാന്യനായ MLAയുടെ സാന്നിധ്യം ഈ ഒരു ഉദ്ഘാടന വേളയിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതുപോലെ നമ്മളുടെ മുനിസിപ്പാലിറ്റിയുടെ മുഴുവൻ കൗൺസിൽ അംഗങ്ങളും ഇതിൽ പങ്കെടുക്കുമെന്ന് വിചാരിക്കുന്നു. തുടർന്ന് ജനുവരി 14-ാം തീയതി ഞായറാഴ്ച, അതായത് മറ്റന്നാൾ ഞായറാഴ്ച, ഇതിന്റെ രണ്ടാമത്തെ ഘട്ടം മുതുകാട് സ്കൂളിൽ, ഒന്നാം ഘട്ടം നടത്തുന്നത് വീട്ടിക്കുത്ത് സ്കൂളിൽ വെച്ചിട്ടാണ് നാളത്തെ പ്രോഗ്രാം നടത്തുന്നത്.
തുടർന്ന് 16 മുതൽ 23 വരെയുള്ള ഡിവിഷനുകൾക്കായി 14-ന് ഞായറാഴ്ച മുതുകാട് ഭാരത് മാതാ സ്കൂളിലും 4 മുതൽ 15 വരെ ഡിവിഷനുകളിലുള്ളവർക്കായി 21-ന് ഞായറാഴ്ച മുക്കട്ട GLP സ്കൂളിലും ക്യാമ്പ് നടക്കും. 24 മുതൽ 29 വരെ ഡിവിഷനുകളിലുള്ളവർക്കായി 28-ന് ഞായറാഴ്ച ചക്കാലക്കുത്ത് NSS സ്കൂളിലും ക്യാമ്പ് നടക്കും. നഗരസഭാ കൌൺസിലർമാർ ക്യാമ്പിന് നേതൃത്വം നൽകും. സൗജന്യ ചികിത്സാ സൗകര്യങ്ങളും ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള സേവനങ്ങളും നൽകുന്നത് നഗരസഭാ കൌൺസിലർമാരുടെ നിർദ്ദേശപ്രകാരമായിരിക്കും.
വിദഗ്ധ ഡോക്ടർമാരുടെ സൗജന്യ സേവനം ക്യാമ്പിൽ ലഭിക്കും. സീനിയർ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ നേതൃത്വത്തിൽ കാഴ്ച പരിശോധന നടക്കും. നിർധന രോഗികൾക്ക് ടെക്ടോണ കണ്ണാശുപത്രിയിൽ വെച്ച് സൗജന്യമായും പകുതി ചാർജ് ഈടാക്കിയും തിമിര ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കും. ക്യാമ്പിൽ പങ്കെടുക്കുന്നവർക്ക് നിശ്ചിത ഇളവോടുകൂടി തുടർ ചികിത്സയും കണ്ണടയും നൽകും. ക്യാമ്പിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ 10-ന് വീട്ടിക്കുത്ത് GUP സ്കൂളിൽ PV Abdul Wahab MP നിർവഹിക്കും. PV Anwar MLA മുഖ്യാതിഥിയായിരിക്കുമെന്നും സംഘാടകർ അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, ടെക്ടോണ കണ്ണാശുപത്രി മാർക്കറ്റിംഗ് മാനേജർ ജിനു സജി, മാനേജിംഗ് ഡയറക്ടർമാരായ ജിജോ അഗസ്റ്റിൻ, വത്സൻ, AK Nizanuddin എന്നിവർ പങ്കെടുത്തു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തുംകടവ്, Nilambur.